മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ എൻ ഷംസുദ്ദീനാണ് നോട്ടീസ് നൽകിയത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഉപരിപഠനം പ്രതിസന്ധിയിലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിഷ്ണുവാണ് വിവരങ്ങൾ നൽകുന്നത്. വിഷ്ണു, സഭ ആരംഭിക്കുമ്പോൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നു പ്രതിപക്ഷം. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി തന്നെ തീർച്ചയായും മലബാറിനെ സംബന്ധിച്ച് വലിയൊരു വിഷയമായി മാറിയിട്ടുണ്ട്. എങ്ങനെ ഈ വിഷയം സഭയിൽ കൊണ്ടുവരാനാണ്, പ്രതിഷേധിക്കാനാണ് തീരുമാനം?
വിജി, അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കുന്നത് മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി തന്നെയാണ്. അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം അതിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. N Shamsuddin M L A ആണ് ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകിയിട്ടുള്ളത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പ്ലസ് വൺ സീറ്റ് പ്രവേശനം നേടാനാകാതെ മലബാറിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഏതായാലും വിഷയത്തിൽ സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെടും. ഈ വിശദീകരണം ലഭിക്കുമ്പോൾ അതിനുള്ള മറുപടിയായി തന്നെ അത് കണക്കാക്കും. അതിനുശേഷം പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ബാർക്കോഴ വിവാദവും ഇന്ന് വലിയ പ്രശ്നമാകുന്ന ഒരു സാഹചര്യമാണ്. അത് സഭയിൽ ഉന്നയിക്കില്ലെങ്കിൽ പോലും പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉണ്ടാകും നിയമസഭയിലേക്ക്. അത്തരത്തിലുള്ള വലിയ വിഷയങ്ങളാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിയമസഭ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മന്ത്രി വി എൻ വാസവൻ മറുപടി നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഡ്രഡ്ജിങ് പൂർത്തിയായെന്നാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ജൂൺ അവസാനം തന്നെ ട്രയൽ നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ട്. കൂടുതൽ തൊഴിലവസരങ്ങൾ ഈ പദ്ധതി പൂർത്തിയാക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം തൊഴിലവസര അവസരങ്ങൾ നൽകാൻ സാധിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ആകെ പുരോഗതി ഇപ്പോൾ എൺപത്തി എട്ട് ശതമാനമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം മന്ത്രി പി രാജീവ് ക്യാമ്പസ് ഇൻഡസ്ട്രിയിലെ പാർക്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും മറുപടി നൽകിയിട്ടുണ്ട്. ഈ ചോദ്യോത്തരവേളയിൽ ഇത്തരത്തിലുള്ള മറുപടികളുമായി ബന്ധപ്പെട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതോടൊപ്പം തന്നെ ഈ ചോദ്യോത്തരവേള അവസാനിക്കുന്നതോടെ ഈ അവിശ്വാ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ അതിൽ തന്നെയാണ് പ്രധാനമായും പ്ലസ് വൺ സീറ്റ് പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവരം തന്നെയായിരിക്കും പറയുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് തന്നെ പ്ലസ് വൺ സീറ്റ് പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പതിനായിരത്തിലോളം കുട്ടികൾ, അതായത് ഇരുപതിനായിരത്തിലധികം സീറ്റ് പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. നേരിയ തോതിലുള്ള പ്രതിസന്ധി മാത്രമാണെന്ന് മന്ത്രി അടക്കം പറയുമ്പോഴും ഇപ്പോഴും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ക്ലാസ് ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പോലും പ്ലസ് വൺ സീറ്റ് പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യം പ്രതിസന്ധിയിൽ തുടരുക തന്നെയാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധമടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് അടിയന്തര പ്രമേയമായി ഇന്ന് പ്രതിപക്ഷം ഇത് സഭയിൽ ഉന്നയിക്കുന്നത്. വിജയ്.